ആരാത്? ആ, തങ്കപ്പൻ ചേട്ടനോ?
നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
അയ്യോ, ഇതെന്താ ശബ്ദം ഏതാണ്ട് പോലെ ഇരിക്കുന്നല്ലോ.
ജലദോഷം ജലദോഷം, ഇപ്പൊ ശരിയായി.
ചേട്ടൻ എങ്ങോട്ട് പോവാ?
അറിഞ്ഞിട്ടെന്തിനാ നേരെ ഇത്രയായിട്ട് ഉറങ്ങാത്തെന്ത്?
വീട്ടുകാര്യങ്ങൾ ഓർത്തോണ്ട് കിടന്നാ ഉറക്കം വരില്ലേ ചേട്ടാ?
അപ്പൊ വീട്ടുകാർ ഓർക്കണ്ട, കിടന്നോ, ഞാൻ ബീഡി വാങ്ങാൻ പോവാ.
എന്നിട്ട് ഉടനെ വരുവോ?
ഞാൻ വരുവോ വരാതിരിക്കുവോ ചെയ്യും.
വിറക് കീറാൻ ചേട്ടൻ വിഷമിക്കുന്ന കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു.
പോയി കിടന്ന് ഉറങ്ങാൻ നോക്കു കുരിശേ.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ. എടാ, നിനക്ക് കുറച്ചെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ നീ ക്ലോറോഫോം മൂക്കി കയറ്റൂ. അതോടെ ഇവന്റെ കാറ്റ് പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്റെ ഈശ്വര.
ബോധം തെളിയുന്നതിന് മുമ്പ്
സൂര്യൻ ഉദിച്ചിരുന്നെങ്കിൽ ആ തടിയൻ എന്റെ കാറ്റ് കളഞ്ഞേനെ.
എങ്കിലയാളെ ഈ കേസിൽ നിന്ന് ഞാൻ ഒഴിവാക്കിയേനെ.
ദാസ, ഒരു കൈപ്പഴ പറ്റി. ഞാൻ നിലം തുടച്ചും വിറക് കീറിയും വെള്ളം കോരി കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാ? നമ്മുടെ കേസിന്റെ വിജയത്തിന് വേണ്ടിയല്ലേ? നീ കുറച്ചുകൂടെ ക്ലോറോഫോം എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചതാ. എന്തായാലും ഇന്നവന്റെ ചോര ഞാൻ എടുക്കും.
ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്.
എന്താ?
പ്രഭാകരൻ തമ്പിയുമായി നമുക്ക് മുൻ പരിചയമുള്ളത് കൊണ്ട് എനിക്കും അവിടെ വരാം. അവിടെ നിന്നുകൊണ്ട് തടിയന്റെ എല്ലാ നീക്കങ്ങളും നമുക്ക് വാച്ച് ചെയ്യാം. ഇനി അങ്ങോട്ട് CIDകളുടെ താവളം ആ വീടായിരിക്കും.
അനന്തൻ നമ്പ്യാർ, നിങ്ങൾ?
ഞാൻ ജയിലിൽ ചാടി.
15 ലക്ഷത്തിന്റെ മയക്കുമരുന്ന് പിടിച്ചു. കവറത്തി ഐലൻഡിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്ന ഒരു ബോട്ടിൽ നിന്ന് കസ്റ്റംസ് ഓഫീസർ രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘം 15 ലക്ഷം രൂപയോളം വില വരുന്ന ഹെറോയിൻ തുടങ്ങിയ മയക്കുമരുന്നുകൾ പിടികൂടി. കള്ളക്കടത്ത് സംഘത്തിലെ 3 പേരെ അറസ്റ്റ് ചെയ്തു. 2 പേർ കടലിൽ ചാടി രക്ഷപ്പെട്ടു. കഷ്ടം, ഈ കസ്റ്റംസുകാരെ കൊണ്ട് തോറ്റു. കള്ളക്കടത്തുകാർക്ക് ജീവിക്കാൻ വയ്യാന്നുള്ള ഒരു സ്റ്റേജായി. മയക്കുമരുന്ന് കള്ളക്കടത്ത് രാജാവ് അനന്തൻ നമ്പ്യാർ ജയിൽ ചാടി. മദിരാശി ആസ്ഥാനമാക്കി കള്ളക്കടത്തും കൊലപാതകങ്ങളും നടത്തി കുപ്രസിദ്ധി ആർജിച്ച അനന്തൻ നമ്പ്യാർ ഇന്നലെ വെളുപ്പിന് സെൻട്രൽ ജയിൽ ചാടി കടന്നു കളഞ്ഞു. തമിഴ്നാട്ടിലും അയൽ സംസ്ഥാനങ്ങളിലും അനന്തൻ നമ്പ്യാരെ വീഴ്ത്താനുള്ള വല വീശിക്കഴിഞ്ഞുവെന്ന് പോലീസ് കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അനന്തോ, ഓ അനന്തൻ നമ്പ്യാരെ,
അയ്യാ, എന്നെ തല്ലല്ലേ, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
ഓ ഇങ്ങോട്ട് നോക്കി, ഇത് ഞാനാ പ്രഭാകരൻ നമ്പി.
ഞാനങ്ങ് ഭയന്നു പോയല്ലോടോ.
ഇങ്ങനെ ഭയന്ന് ഭയന്ന് അതാ അകത്തായത്. ഡോ, കള്ളക്കടത്തും കൊലപാതകമൊക്കെ ചെയ്യുന്നവനെ ഇങ്ങനെ പേടിത്തൊണ്ടനാവരുത്.
തനിക്കത് പറയാം. ഞാൻ അനുഭവിച്ചതിന്റെ 100-1 താൻ അനുഭവിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഹാർട്ട് അറ്റാക്ക് വന്ന് എത്തേനെ. രണ്ട് മലയാളി സേഡികളാ മദ്രാസി കള്ളക്കടത്ത് രാജാവായിരുന്ന എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയത്. അവന്മാരെ തട്ടാൻ ഞാൻ പഠിച്ച പണി 18 നോക്കി. പക്ഷെ ആ ഭയങ്കരന്മാരുടെ അടുത്ത് എന്റെ അടവൊന്നും ഫലിച്ചില്ല.
ആ പിന്നെ എന്തൊക്കെയുണ്ട് പ്രഭാകര വിശേഷങ്ങള്? തന്റെ മുഖത്തെന്താണ് ഒരു തെളിച്ചമില്ലാതെ? കള്ളക്കടത്തും കൊലപാതകമൊക്കെ എങ്ങനെയുണ്ട്?
ആ, അങ്ങനെ നടന്നു പോകുന്നു.
എന്നാലും ഞാൻ ജയിലില്ല എന്നറിഞ്ഞിട്ട് തനിക്കൊന്നും കാണാൻ തോന്നിയില്ലല്ലോ.
അതിന് ആ സമയത്തെല്ലാം ഞാൻ ഇടുക്കിയിലായിരുന്നു. അവിടെ കഞ്ചാവ് തോട്ടത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാ താ അകത്തായ വിവരം ഞാൻ അറിയുന്നത്. പിന്നെ സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. തന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്.
എവിടെ?
ഏ നോക്ക്.
ഓ my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പുറത്തിറങ്ങാതെ പറ്റില്ല അനന്താ. എന്നെപ്പറ്റി പോലീസിന് ഇന്ന് വരെ യാതൊരു സംശയവുമില്ല. അനാഥ മന്ദിരം, കുഷ്ഠരോഗ നിവാരണം എന്നൊക്കെ പറഞ്ഞ് വളരെ മാന്യമായ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. താനുമായി ബന്ധമുണ്ടെന്നോ മറ്റോ പോലീസുകാർ അറിഞ്ഞാൽ എന്റെ ഭാവി അതോടെ അവതാളത്തിലാവും.
അപ്പോ
അനന്തൻ ഇവിടുന്ന് പോണം.
പ്രഭാകര,
പതുക്കെ. എന്റെ ഭാര്യയെ ഞാൻ ഈ പത്രം കാണിച്ചിട്ടില്ല. എന്റെ രഹസ്യങ്ങളൊന്നും അവർക്ക് പോലും അറിയില്ല. എന്നെ ആപ്പിലാക്കാതെ അനന്തൻ എത്രയും പെട്ടെന്നൊന്ന് സ്ഥലം വിടണം.
ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്? 7 വർഷങ്ങൾക്ക് മുമ്പ് വിജയവാഡയിലെ കാസിനോ ഹോട്ടലിൽ വെച്ചൊരു മാർവാടിയെ തല്ലിച്ചതച്ച് ഇടയിലുണ്ടായിരുന്ന 4 ലക്ഷം രൂപ നമ്മൾ പങ്കിട്ട് ആ സൗഹൃദമൊക്കെ താൻ ഇത്ര പെട്ടെന്ന് മറന്നോ?
പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് നേരം കളയണ്ട. ഞാൻ കുറച്ച് രൂപ വേണമെങ്കിൽ തരാം.
രൂപയല്ല എനിക്കിപ്പോ ആവശ്യം, ഒളിച്ചിരിക്കാൻ ഇടവാ. ഇന്ത്യയിൽ ഒരിടത്തും എനിക്ക് രക്ഷയില്ല. താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയായിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല അനന്താ.
എന്നാ ഞാൻ ചെന്ന് പോലീസിന് പിടി കൊടുക്കട്ടെ?
ആ, അതാ നല്ലത്.
ഒരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചാ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല.
ഈ വീട്ടിൽ എന്തായാലും തന്നെ നിർത്താനൊക്കത്തില്ല. താൻ ഒരു കാര്യം ചെയ്യ്, എന്റെ കൊപ്രാക്കളത്തിൽ പോയി നിൽക്ക്. പക്ഷേ താൻ അടിമുടി ഒന്ന് മാറണം.
എന്നുവെച്ചാ
എന്ന് വെച്ചാൽ വേഷം മാറണം. തലയിലൊരു വിഗ് വെക്കണം, ഒരു താടി വേണം. പിന്നെ പാറപ്പുറത്ത് ചിരട്ടയിട്ട് വരയ്ക്കും പോലുള്ള തന്റെ ഒരു ശബ്ദമുണ്ടല്ലോ, അതൊന്ന് മാറ്റണം.
ചേട്ടൻ വന്നേ പിന്നെ എനിക്ക് സുഖമാ. അല്ലെങ്കിൽ ഈ പണി മുഴുവൻ ഞാനാ ചെയ്തോണ്ടിരുന്നത്. ചേട്ടന് പഴഞ്ചോറ് കിട്ടിയോ?
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
അയ്യോ, ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. മുൻകോപക്കാരെ എനിക്കിഷ്ടമാ. അവരുടെ ഉള്ളിൽ സ്നേഹം കാണും. ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. മാസം 1000-ലേറെ ശമ്പളം വാങ്ങുന്നവനാ ഞാൻ.
1000 രൂപയോ? നോണ പറയാതെ എന്റെ ചേട്ടാ. മാസത്തില് 40 രൂപയാ ചേട്ടന്റെ ശമ്പളം എന്ന് വലിയ തള്ള പറഞ്ഞു. കള്ളൻ.
ആഹാ, എന്തുവാ ഇവിടെ രണ്ടാളും കൂടി എനിക്ക് ചീത്ത പേരുണ്ടാക്കി വെക്കുവോ? എടാ തങ്കപ്പാ, നീ ആ സൈക്കിൾ എടുത്തോണ്ട് നമ്മുടെ കൊപ്രാക്കളം വരെ ഒന്ന് പോണം. ഒരാളെ അവിടെ കൊണ്ടാക്കണം.
ഓ ചേട്ടൻ ഇറങ്ങിക്കോ. ഇവിടെയാണോ? അതെ.
ഇയാളെ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എവനെ എനിക്ക് മുൻ പരിചയമുണ്ടല്ലോ.
ഇല്ല.
ഏയ് ഇല്ല.
സാറിവിടെ വരൂ.
ഞാൻ വെറുതെ.
സാർ, സാർ എവിടെയായിരുന്നു?
സാർ എവിടായിരുന്നു?
സാർ ഈ വാതിലിൽ കൂടെ കയറിയപ്പോ ഞാൻ ആ വാതിലിൽ കൂടെ അങ്ങോട്ട്.
അപ്പൊ ഞാൻ ആ വാതിലിൽ കൂടെ കയറി, പിന്നെ ഈ വാതിലിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി കയറി വന്നു.
നമുക്ക് താഴെ ഇരിക്കാം.
പടി കയറി വന്നല്ലേ, ഇനി വീടൊക്കെ ഒന്ന് കണ്ടല്ലേ.
അല്ല, ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ ഒന്നും തന്നെ ഇല്ല സാർ.
അല്ല, ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ അല്ല കാര്യങ്ങളൊക്കെ.
ദേവു, രണ്ട് ചായ വേഗം വേണം സാർ. ഈ മുറിയില് ഇന്ന് വരെ ആരും അങ്ങനെ വരികയോ ഉറങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല സാർ.
ചുമ്മാ മുറിയല്ലേ?
എന്താ?
ചുമ്മാ മുറി.
ആ അതെ,
ഈ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ എങ്ങനെ?
എല്ലാം നല്ല ആളുകളാണ് സാർ. അതായത് ഈ പ്രദേശത്തുള്ള എല്ലാവരും എന്നെ പോലെ അന്തസ്സും മാന്യതയൊക്കെ ഉള്ളവരാണ് സാർ. സത്യത്തിൽ മക്കളില്ലാത്ത എനിക്ക് അവരൊക്കെയാണ് സാർ ഏക ആശ്വാസം.
അന്നൊരിക്കൽ സാറ് പറഞ്ഞല്ലോ, ഈ കുഷ്ഠരോഗ ആശുപത്രിയും അനാഥ മന്ദിരവുമാണ് ഏക ആശ്വാസമെന്ന്.
അത് വേറൊരു ആശ്വാസം.
എനിക്ക് സാറിനെ വളരെ ഇഷ്ടപ്പെട്ടു. സ്വന്തം അച്ഛനോടൊക്കെ തോന്നുന്ന ഒരു തരം സ്നേഹം. സാറിനെ കാണാൻ വേണ്ടി എൻ്റെ മനസ്സ് എപ്പോഴും എപ്പോഴും വെമ്പൽ കൊള്ളുന്നു. ഞാൻ എപ്പോഴും എപ്പോഴും ഈ വീട്ടിൽ വന്നോട്ടെ,
പിന്നെന്താ, മക്കളില്ലാത്ത എനിക്ക് കറക്റ്റ്.
ഇതും ഒരാശ്വാസമായിരിക്കും.